കുപ്പിയിലിറക്കുമെന്നതിന് തർക്കമില്ലല്ലേ? കാരണം ഒരാളെ കുപ്പി കുഴിയിൽ ചാടി. മൂലക്കാട്ട് പിതാവെന്ന് പറഞ്ഞൊരു മനുഷ്യൻ വളരെ സാത്വികനാണ്, വളരെ സൗമ്യശീലൻ, ശാന്തശീലൻ, വളരെ സുസ്മേര വദനനായി ഏത് കാര്യത്തോടും പ്രതികരിക്കാൻ കഴിയുന്ന വളരെ സൗമ്യനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ കൊണ്ട് കുഴിച്ചാടിയിട്ട് കഴിഞ്ഞ ദിവസം പാമ്പാറയച്ഛനെ പരിശുദ്ധ സിംഹാസനം നേരിട്ട് നിയമിച്ചിരിക്കുകയാണ്. പ്രത്യേക ട്രൈബ്യൂണൽ ജഡ്ജി പദവി, അതായത് സ്ഥലത്തെ ജഡ്ജി കേരള ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെ അദ്ദേഹത്തിന്റെ വിധിയെ ബാൻ ചെയ്യാൻ കേരള നിയമസഭയുടെ സ്പീക്കർക്ക് പറ്റുമോ? അതെന്ത് ന്യായമായത്? സ്പീക്കർക്ക് പണിയേ ഉള്ളൂ. അവിടെ നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ഈ നിയമസഭാ സമ്മേളനത്തെ നിയന്ത്രിക്കാൻ കഴിയും. അതാണ് അദ്ദേഹത്തിന്റെ ജോലി. അല്ലാതെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പുറപ്പെടുവിക്കുന്ന വിധി അത് മാറ്റിമറിക്കാനോ മരവിപ്പിക്കാനോ ഒരു സ്പീക്കർക്ക് അവകാശമില്ല എന്ന സാമാന്യ ബോധം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഈ കുഴിയിൽ ചേർന്ന മൂലക്കാട്ട് പിതാവ് ചാടില്ല. അദ്ദേഹം വളരെ മാന്യ, ഇദ്ദേഹം ആവശ്യപ്പെട്ടു, എന്നെ ഇപ്പൊ തൽക്കാലം ഒന്ന് രക്ഷിക്കണം, ഞാൻ കുഴിയില്ല, എന്നെ കുഴിയൊന്ന് കയ്യിലൊന്ന് പിടിച്ച് കയറ്റണേ എന്ന് പറഞ്ഞപ്പോൾ ആ പാവം മനുഷ്യൻ അറിയാതെ പാമ്പാറയുടെ വിധി ഞങ്ങൾ മരവിപ്പിച്ചിരിക്കുന്നു. അപ്പൊ തലയ്ക്ക് വെളിവുണ്ടായിരുന്ന പാമ്പാറയച്ചൻ അദ്ദേഹത്തിന് സഭയുടെ കാനോനിക നിയമ സംഹിതകളുടെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങിപ്പോയി അപഗ്രഥിച്ച് പഠിച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യൻ മറുപടി കൊടുത്തു, ഇതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോ തന്നെ പരിപാടി പിൻവലിച്ചു. വല്ല കാര്യമുണ്ടോ? എന്തിനൊക്കെ ഇറക്കാൻ പോണ്? പാമ്പ്ലാനിയെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത് ആ പാവ മനുഷ്യൻ അബദ്ധത്തിന്റെ ഇതുപോലെ പറയുന്നത് കല്ലറങ്ങാട്ട് വിടാൻ അദ്ദേഹം മനഃപൂർവ്വം പറഞ്ഞതെന്ന് ഞാൻ കരുതുന്നു. വെറുതെ വേണമെന്ന് പൊക്കിയതായിരിക്കും. നീ എന്റെ പുറം ചൊറിഞ്ഞു, ഞാൻ നിന്റെ പുറം ചൊറിയാമെന്ന് മാത്രം പറഞ്ഞു. അതിനപ്പുറത്ത് വേറെ കാര്യമൊന്നുമില്ല. അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യം കാതലായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത്രയും നല്ല തോമസ് അക്വീനാസ് ഇത്രയും മോശമായൊരു വ്യക്തിയായിരുന്നെന്ന് ചിന്തിക്കാനൊരു വഴി ഒരുക്കി വെച്ചു പാമ്പ്ലാനി അദ്ദേഹമായിട്ട് താരതമ്യപ്പെടുത്തിയത്. അതാണ് വരുന്നത്. എന്റെ അഭിപ്രായത്തിൽ ഈ ആഗസ്തീനോസ് എന്ന് പറയുന്നയാൾ വളരെ പ്രബുദ്ധനായ, വളരെ നല്ല രീതിയിൽ ആഴമായ പഠനമുള്ളൊരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതി വെച്ച പുസ്തകങ്ങൾ പലതും ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട്, പലതും എന്റെ വീട്ടിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അങ്ങനെയുള്ള ഈ മനുഷ്യനെ ഇദ്ദേഹവുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അത് വെറുതെ ഒന്ന് ചുമ്മാ ഒന്ന് നോക്കി, ചുമ്മാ വെറുതെ ഈ ചുണ്ണാമ്പിട്ട് പുള്ളിക്കുക എന്നൊക്കെ പറയത്തില്ലേ പണ്ട് കാലത്തെ, അയാൾ ചുണ്ണാമ്പിട്ട് പുള്ളിച്ച് അവരുമായിട്ടൊന്ന് പൊക്കിയേക്കും, അതോടെ അവർക്ക് ഏരിയ സമാധാനമായിക്കോട്ടെ എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. അല്ലാതെ അതിനപ്പുറത്ത് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ പാച്ചുവും കോമാലനും പിന്നെ കുറെ കൂടുതലുള്ള ശിങ്കിടികളും കൂടിയാണ് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത്. പാച്ചു സാക്ഷാൽ പാമ്പ്ലാനി, കോമാലൻ എന്ന് പറയുന്നത് കവി. ഈ കവിയിൽ എന്ന് പറയുന്നയാള് കേരളത്തിൽ നല്ലൊന്നാന്തരം ഒരു സംഘടനയുണ്ടായിരുന്നു കത്തോലിക്ക സഭയ്ക്ക്. അതിന്റെ പേര് കത്തോലിക്ക കോൺഗ്രസ്. അൽമായരാൽ രൂപീകൃതമായി അന്തസ്സായി പ്രവർത്തിച്ചു വന്നൊരു പ്രസ്ഥാനമാണ്. അത് വളരെ മാന്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് പണ്ട് കാലത്തൊക്കെ. പി.ടി. സെബാസ്റ്റ്യനെ പോലുള്ള ആളുകളൊക്കെ അതിലുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി നല്ല നല്ല ആളുകൾ പ്രവർത്തിച്ചിരുന്ന ഈ പ്രസ്ഥാനം ഈ അടുത്ത കാലത്ത് ഇതിന്റെ തലത്തിൽ എന്ത് പ്രസ്ഥാനം നല്ലതായി പ്രവർത്തിക്കുന്ന കണ്ടോ അതിന്റെ തലപ്പത്തൊരു വെള്ളക്കുപ്പായക്കാരൻ കയറിയിരിക്കും.
ഒരു 10 പൈസ പണിയെടുക്കാതെ. അതിന് നമ്മുടെ ഇവിടെയുള്ള ഈ കുടുംബയോഗങ്ങളുണ്ടല്ലോ, അതാണ് പാരിഷ് കൗൺസിൽ എന്ന് പറയുന്നൊരു ഏർപ്പാട്. അന്തസ്സായിട്ട് പാരിഷ് കൗൺസിലിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു അൽമായനായിരുന്നു. വളരെ മാന്യമായിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആളുകളെ പിടിച്ചുകൂട്ടി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നൊരു പ്രസ്ഥാനം നന്നായിട്ട് നടക്കുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് വികാരി അതിൻ്റെ കീഴിൽ കയറി പ്രസിഡന്റായി. ഇനിയിപ്പം അൽമായൻ അതിൻ്റെയൊക്കെ വൈസ് പ്രസിഡന്റ് വരെ ആകത്തുള്ളൂ. ഈ വൈസ് പ്രസിഡന്റ് വാ വിളിക്കാൻ അവകാശമില്ല. വൈസ് പ്രസിഡന്റ് അവിടെ വന്ന് ഇരുന്നോണം. അത് അച്ഛൻ അധ്യക്ഷനായിട്ടിരിക്കും. അവ വിഷയങ്ങളെല്ലാം അച്ഛൻ അവതരിപ്പിക്കും, പ്രസംഗമെല്ലാം അച്ഛൻ പറയും. ഈ വൈസ് പ്രസിഡന്റ് വെറുതെ ഇരുന്നിട്ട് ഒരു ചായ കുടിച്ച് വേണമെങ്കിൽ കടിയുണ്ട് അതും കടിച്ചിട്ട് പോകാം എന്നതിനപ്പുറത്ത് വൈസ് പ്രസിഡന്റിന് പണിയില്ല. ഈ പരിപാടി നിർത്തേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സഭയിലെ പ്രവർത്തനങ്ങൾ പാരമ്പര്യമനുസരിച്ച്, നസ്രായ പാരമ്പര്യമനുസരിച്ച് സഭയുടെ പള്ളിയോഗമാണ് സഭയിലെ കാര്യകാരണ വിഷയങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കുന്നത്. പാരിഷ് കൗൺസിലിന്റെ പണി കുർബാന തീരുമാനിക്കലല്ല, കൈക്കാരന്മാരുടെ പണി കുർബാന തീരുമാനിക്കലല്ല. അതൊക്കെ മെത്രാന്മാരുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്, അവർ ചെയ്യട്ടെ. അല്ലാതെ ഇതിനകത്ത് കയറി ഇപ്പൊ ഇങ്ങനെ ഒരു സിനഡ്, അല്പമായ സിനഡ്. എന്താ ഈ സിനഡ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അവർക്കറിയാമോ? സൂനഹദോസ് എന്തിനെയാണ്, എങ്ങനെയാണ് സൂനഹദോസ് എന്നൊരു നടപടി സഭയിൽ ഉണ്ടായിരുന്നു ദൈവം എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം മത്തായി സുവിശേഷം.